മൈക്ക് മൈക്ക് മീഡിയ
ഞങ്ങളാകണ്ടേ?
ചോദിച്ചോടാ, കുറച്ചും കൊടുക്കുക, കുറച്ചും കൊടുക്കുക, പുറത്തേക്ക് പുറത്തേക്ക്.
നിലമ്പൂരിലെ നിലമ്പൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രിയങ്കരനായ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്. മലബാറിലെ congress പ്രസ്ഥാനത്തിന്റെ മുഖമായിരുന്ന, മലപ്പുറത്തെ congress പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന ആര്യാടൻ സാറിന്റെ ഓർമ്മകൾ ഈ മുക്കട്ട ജുമാ മസ്ജിദിന്റെ മീസാൻ കല്ലുകൾക്കിടയിൽ അന്തിയുറങ്ങുന്ന ആര്യാടൻ സാറിന്റെ ഖബറിടത്തിൽ നിന്നാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആര്യാടൻ സാറിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിനെ നട്ട് നനച്ച് വളർത്തി വലുതാക്കി ഒരു വടവൃക്ഷമായി ഈ പാർട്ടിയെ, ഈ മുന്നണിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച നേതാവാണ്. പ്രവർത്തകർക്ക് സംരക്ഷണം നൽകിയ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിച്ച, ഏറ്റവും ഞങ്ങളെയൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അദ്ദേഹം പിതാവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ അദ്ദേഹം പിതൃതുല്യം തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. കൈവിട്ടു പോ പോയ യു ഡി എഫിന്റെ ഉരുക്കുകോട്ട തിരികെ പിടിക്കുക എന്നതായിരുന്നു പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെയും പ്രകാശ് ഏട്ടന്റെയും അന്തിമാഭിലാഷം. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വൈകാരികമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് ഇവരുടെയൊക്കെ അന്ത്യാഭിലാഷവും ജീവിതത്തിലെ ഏറ്റവും വലിയ അവസാനത്തെ ആഗ്രഹവും സബലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു പ്രവർത്തനമായി, ഒരു പുണ്യകർമ്മമായി കൂടി ഞങ്ങൾ ഈ പൊതുതെരഞ്ഞെടുപ്പിനെ, ഉപതെരഞ്ഞെടുപ്പിനെ കാണുകയാണ്. പ്രിയപ്പെട്ട ആര്യാടൻ shoukath വളരെ വൈകാരികമായി അദ്ദേഹത്തിന്റെ പിതാവിന്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടി തീർച്ചയായും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് യു ഡി എഫിന്റെ പ്രവർത്തകരുണ്ട്. അദ്ദേഹത്തിന് പതിനായിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച നിലമ്പൂരിലെ സാധാരണക്കാരായ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മനസ്സും അനുഗ്രഹവും അദ്ദേഹത്തോടൊപ്പമുണ്ട്. തീർച്ചയായും ജൂൺ മാസം ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ നിയമസഭയിൽ നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി അദ്ദേഹം വിജയിച്ചു വരും. ആര്യാടൻ സാറിന്റെ അന്ത്യാഭിലാഷം അദ്ദേഹത്തിന്റെ മകനിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിച്ച് അത് പൂർത്തീകരിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഒരു കൈയായി, ഒരു മെയ്യായി ഒരുമിച്ച് നേതൃത്വം നൽകുകയാണ്. അതിവിടെ നിന്ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്.
ഈ ഒരു